ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയൊരു പ്രഭാതത്തിൽ പിന്നെയും നിങ്ങളോടൊപ്പമായിരിക്കുവാൻ, ദൈവവചനം പങ്കിടുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന ഹല്ലേലൂയ വിലയേറിയ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി ഹല്ലേലൂയ 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. Hallelujah. Praise the Lord. Hallelujah. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. Praise the Lord. Hallelujah. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല വചനത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. ഇവിടെ നമ്മുടെ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ഹല്ലേലൂയ വളരെ വ്യക്തമായി പറയുന്ന ഒരു ദൈവവചന ഭാഗമാണ് നമ്മൾ വായിച്ചത്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ ഹല്ലേലൂയ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. ഹല്ലേലൂയ. Praise the Lord. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. ഇന്ന് നമ്മുടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഹല്ലേലൂയ. അവരെക്കുറിച്ച് ഓർത്ത് നമ്മൾ പലപ്പോഴും ഹല്ലേലൂയ കരയുന്നവരും സങ്കടപ്പെടുന്നവരും. എന്നാൽ ഒരു കാര്യം ഹല്ലേലൂയ വളരെ വ്യക്തമായി ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ വരവെങ്കിൽ ഹല്ലേലൂയ ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത് ഹല്ലേലൂയ ക്രിസ്തുവിൽ മരിച്ചവരാണ്. ഹല്ലേലൂയ. അതിനുശേഷമാണ് ജീവനോടെ ശേഷിക്കുന്ന നാം ഓരോരുത്തരും ഉയർക്കപ്പെടുന്നത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ ഹല്ലേലൂയ വരവിനായി നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം. ഹല്ലേലൂയ. വളരെ പ്രത്യാശയോടെ നമുക്കായിരിക്കാം. ഹല്ലേലൂയ. ആ വരവിൽ നമ്മൾ ആരും കൈവിടപ്പെട്ടു പോകാതെ വണ്ണം ഹല്ലേലൂയ കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് കർത്താവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവു തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്ന അനേക സംഭവങ്ങൾ നമ്മൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളായി കേട്ടും കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മൾക്ക് ഓരോരുത്തർക്കും ആ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കാൻ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വരവിൽ ആരും കൈവിടപ്പെട്ടു പോകാതെ ഹല്ലേലൂയ Praise the Lord. ആ കർത്താവിൻ്റെ വരവിൽ കർത്താവിനോട് കൂടെ, ഹല്ലേലൂയ, നമുക്കും ഒരുമിച്ചായിരിക്കുവാൻ തക്കവണ്ണം, ഹല്ലേലൂയ, നല്ല പ്രത്യാശയോടെ ജീവിത വിശുദ്ധിയോടെ നമുക്ക് ഓരോരുത്തർക്കുമായിരിക്കാം. ദൈവം അതിനായി നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകരെയും ദൈവം അതിനായി ഒരുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you all. Maranatha. Amen.